എന്ത് ലൈറ്റ് സെറ്റപ്പാന്ന് നോക്കിക്കേ, കൊള്ളാം അല്ലേ? ഇനി ഇങ്ങോട്ട് വരാൻ നമുക്ക് എൻട്രൻസിൻ്റെ അവിടെ പോലീസുകാർ ഇരിപ്പുണ്ടെങ്കിലും വലിയ ചെക്കിങ് ഒന്നുമില്ല, ജസ്റ്റ് നോക്കി നോക്കി വരുത്തേ ഉള്ളൂ. പക്ഷേ ഇത് കണ്ടോ, ഈ എന്ത് രസം നോക്കിക്കേ. ബസ് വളഞ്ഞ് വരുന്നിടത്തു നിന്നാണ് മാർക്കറ്റിൻ്റെ ഉള്ളിലോട്ട് കയറിയത്. അവിടെ നിന്ന് നടന്ന് നേരെ ഇവിടെ കൂടെയൊക്കെ ഇങ്ങനെ നടന്ന് ഈ ചാർമിനാർ എന്നുള്ള പേര് കൊണ്ട് ഇവർ ഉദ്ദേശിക്കുന്നത് നാല് മിന്നാരങ്ങളുള്ള ഒരു ഗോപുരം എന്നാണ്. ഈ ഒരു റൈബാൻ്റെ ഈ ഒരു ഗ്ലാസ് കണ്ടോ, ഇത് ഞാൻ ഇരുന്നൂറ്റി അമ്പത് രൂപ അവർ പറഞ്ഞ സാധനമാണ്. പറഞ്ഞ് പറഞ്ഞ് അവസാനം നൂറ് രൂപക്ക് മേടിച്ചു കേട്ടോ ഞാൻ. ഹായ്, ഹലോ, നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് ഹൈദരാബാദിലാണ്. ഹൈദരാബാദ് ചാർമിനാർ മാർക്കറ്റിലാണ് ഞാനിപ്പോൾ ഉള്ളത്. ഹൈദരാബാദിൽ കുറച്ച് ആവശ്യങ്ങൾക്ക് വേണ്ടി വന്നതാണ്. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ എൻ്റെ ട്രെയിൻ ഏകദേശം ഒരു മൂന്ന് നാല് മണിക്കൂർ ഡിലേ ആയി. അപ്പോൾ എന്തായാലും നിങ്ങൾ ഈ ചാർമിനാർ മാർക്കറ്റും പിന്നെ ഇതിൻ്റെ അടുത്ത് കാണാൻ പറ്റിയ എന്തെങ്കിലും പെട്ടെന്ന് കാണാൻ പറ്റിയ എന്തെങ്കിലും സ്ഥലം ഉണ്ടെങ്കിൽ നിങ്ങളെ ഞാൻ അതുകൂടെ കാണിച്ചു തരാം. പിന്നെ ഇവിടുത്തെ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് ഹൈദരാബാദിൽ എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയ കുറച്ച് സ്ഥലങ്ങളുടെ വീഡിയോ ഇതിൻ്റെ പുറകെ ഞാനിടാം. കാര്യം എനിക്ക് ഒന്നുകൂടി ഇവിടെ വരേണ്ട ഒരു കാര്യമുണ്ട്. അപ്പോൾ ആ സമയത്ത് രണ്ട് ദിവസം ഞാനിവിടെ ഉള്ളതുകൊണ്ട് ഇവിടുത്തെ ഫുൾ ഒരു ഡീറ്റെയിൽ വീഡിയോ ഇടാം. ഇപ്പോൾ ജസ്റ്റ് ചാർമിനാർ മാർക്കറ്റ് ഞാൻ അവിടുന്ന് നടന്ന് മാർക്കറ്റിന് എൻഡ് വരെ എത്തിയായിരുന്നു. അപ്പോൾ കുറച്ച് കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് തിരിച്ച് വന്ന് വീഡിയോ എടുക്കാമെന്ന് വെച്ചു. എനിക്ക് മനസ്സിലായത് ഇവിടെ അത്യാവശ്യം നമ്മൾ വിലപേശി സാധനങ്ങൾ മേടിക്കാൻ പറ്റിയ ഒരു മാർക്കറ്റാട്ടോ. തുണിയായാലും നമ്മുടെ കൂടുതലും ലേഡീസിന് പറ്റിയ ഐറ്റങ്ങളായിട്ടാണ് എനിക്ക് തോന്നിയത്. ഞാനത് ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. ഞാനിപ്പോൾ നടന്നു പോകുന്ന ഈ വഴിയുടെ രണ്ട് സൈഡിലും അത്യാവശ്യം തുണിക്കടകളൊക്കെയാണ്. പിന്നെ രാവിലെ ആയതുകൊണ്ട് ഇങ്ങോട്ടുള്ള കടകളൊക്കെ തുറന്നു വരുന്നേ ഉള്ളൂ. ഞാനിപ്പോൾ നിൽക്കുന്ന ഈ സ്ഥലം മാർക്കറ്റിൻ്റെ ബാക്ക് വശത്തെ എൻട്രൻസ് ആട്ടോ. ഇവിടെ നമുക്ക് നേരെ ഇങ്ങോട്ട് കയറി കഴിഞ്ഞാൽ പിന്നെ ഇങ്ങോട്ട് വലിയ വണ്ടികളൊന്നും കയറത്തില്ല. ഇവിടെ നിന്ന് ഇങ്ങനെ ബ്ലോക്ക് ചെയ്ത് വെച്ചിരിക്കുക. അതുകൊണ്ട് നിങ്ങൾക്ക് ഇതിൻ്റെ അകത്തൂടെ നടന്നു പോകാൻ ഭയങ്കര സുഖമാണ്. ഇവിടെ നിന്ന് ഇതിൻ്റെ അകത്തോട്ട് കയറുമ്പോൾ തന്നെ ഇതേപോലെ നമുക്ക് മറ്റേ ഈ മാലയും വളയൊക്കെ കിട്ടുന്ന ലേഡീസിൻ്റെ ഐറ്റംസ് കടകളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഇവിടെ മറ്റേ പാവ് ബജി ഇതിൻ്റെ ഐറ്റമൊക്കെ ഉണ്ട്. ഇവിടെ കരിമ്പിൻ ജ്യൂസും ഉണ്ട്. നല്ല ചൂടത്തുനിന്ന് വന്നുകൊണ്ട് തന്നെ കരിമ്പിൻ ജ്യൂസ് ആദ്യം ഒരെണ്ണം കുടിക്കാം. ഇരുപത് രൂപയാണ് കരിമ്പിൻ ജ്യൂസിന്. നമ്മുടെ അവിടെ എനിക്ക് തോന്നുന്നു ഹിന്ദിക്കാർ വിൽക്കുന്നത് മുപ്പത് രൂപ നാൽപ്പത് രൂപ ആ ഒരു റേറ്റിലാണ്. ജ്യൂസ് കുടിച്ച് പിന്നെ ഇങ്ങോട്ട് കയറി കഴിയുമ്പോൾ നമുക്ക് ഇഷ്ടം പോലെ തുണിക്കടകൾ കാണാം. കൂടുതലും വീട്ടിലിടുന്ന പോലത്തെ ഐറ്റം ഡ്രസ്സുകളാട്ടോ കൂടുതലുള്ളത്. അതിൻ്റെ അകത്തോട്ടുള്ള കടകളിൽ നമ്മുടെ സാധാ കാഷ്വൽ വെയറായിട്ട് ഉപയോഗിക്കുന്ന നമ്മളെന്തെങ്കിലും പരിപാടിക്കൊക്കെ പോകുമ്പോൾ ഇടുന്ന ഡ്രസ്സും അങ്ങനത്തെ ഐറ്റമൊക്കെ ഇതിൻ്റെ അകത്തോട്ടുള്ള കടകളിലാണ്. പക്ഷേ ഈ കിടക്കുന്ന സാധനങ്ങളല്ലേ ഇല്ലേ, ഇവർ നമ്മളോടൊരു നൂറ് രൂപ ഇരുന്നൂറ് രൂപ പറയുകയാണെങ്കിൽ നമ്മളതിൻ്റെ നേരെ പകുതി പറഞ്ഞാൽ മതി. അവർ പുറകെ വിളിച്ച്. പഴയ പണ്ട് എറണാകുളം മാർക്കറ്റിൽ ഈ ഒരു പരിപാടി ഉണ്ടായിരുന്നു. ഇതൊക്കെ കണ്ടോ, നല്ല ഡിസൈനുള്ള മോഡലാണ്. ഇവിടെ നിന്ന് ഇങ്ങോട്ട് വന്നു കഴിയുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ എന്തിൻ്റെങ്കിലൊക്കെ ജ്യൂസ് കടയോ ഫ്രൂട്ട്സ് കട്ട് ഫ്രൂട്ട്സ് ഒക്കെ കാണാം കേട്ടോ. നമ്മുടെ ഫോണിൻ്റെയൊക്കെ ഗ്ലാസ് ഇല്ലേ, സ്ക്രീൻ ഗാർഡ്, നമ്മളവിടെ നൂറ്റമ്പത് ഇരുന്നൂറ് രൂപക്കൊക്കെ മേടിച്ച് ഒട്ടിക്കുന്ന സാധനം ഇവിടെ മിക്ക സ്ഥലങ്ങളിലും അമ്പത് രൂപയുള്ളൂ. ഈ ഒരു റൈബാൻ്റെ ഈ ഒരു ഗ്ലാസ് കണ്ടോ, ഇത് ഞാൻ ഇരുന്നൂറ്റി അമ്പത് രൂപ അവർ പറഞ്ഞ സാധനമാണ്. പറഞ്ഞ് പറഞ്ഞ് അവസാനം നൂറ് രൂപക്ക് മേടിച്ചു കേട്ടോ. ഞാൻ ഒറ്റയ്ക്ക് ഉണ്ടായിരുന്നതുകൊണ്ട് എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അത്യാവശ്യം ക്വാളിറ്റിയൊക്കെ ഉണ്ട്, കൊള്ളാം. ഇതേപോലെ ഒരു നാലെണ്ണം മേടിച്ച് വെക്കുവാണെങ്കിൽ നമുക്ക് ഗീവ് ഒക്കെ കൊടുക്കാൻ പറ്റിയ ഒരു ഐറ്റം ഇത്. ഇതുണ്ടോ നമ്മുടെ ചുരിദാർ സെറ്റാ, നൂറ് രൂപക്ക് നാലെണ്ണം. ഇനി ഈ സൈഡിലേക്ക് വന്നു കഴിയുമ്പോൾ ലേഡീസിൻ്റെ കമ്മല്, വള, അങ്ങനെയുള്ള ഐറ്റങ്ങൾ ഇഷ്ടം പോലെ ഉണ്ട്. ഷൂ ഒക്കെ കണ്ടോ, നമ്മുടെ അവിടെ എങ്ങനെ പോയാലും ഒരു മുന്നൂറ് മുന്നൂറ്റമ്പത് രൂപ വരും. ഇതൊക്കെ നമ്മൾ വിലപേശി എടുത്തു കഴിഞ്ഞാൽ മാക്സിമം ഒരു നൂറ് നൂറ്റമ്പത് രൂപയൊക്കെ വരത്തുള്ളൂ. വള ഇതിൻ്റെ സെറ്റൊക്കെ കണ്ടോ, ഇവിടെ ഫിക്സഡ് റേറ്റ് അമ്പത് രൂപ എന്ന് വെച്ചാലും പിന്നെ നമ്മളിവിടെ ബാർഗൈൻ ചെയ്ത് കഴിഞ്ഞാൽ ഇവർ നമുക്ക് പിന്നെയും കുറച്ച് തരും കേട്ടോ. ഇവിടുന്ന് ഒരു ബാഗ് നോക്കിയായിരുന്നു കേട്ടോ, പുള്ളി അറുന്നൂറ്റമ്പത് രൂപ പറഞ്ഞ സാധനം പറഞ്ഞ് പറഞ്ഞ് ഇരുന്നൂറ്റമ്പതിലാക്കിയിട്ടുണ്ട്. ആ ബാഗ് ഞാൻ എടുത്തില്ല, കാര്യം ഇതിൻ്റെ ഫ്രണ്ടിൽ ഞാൻ വന്ന സമയത്ത് നോക്കിയപ്പം ഒരു സ്ഥലത്ത് അതിന് നാന്നൂറ് രൂപ പറഞ്ഞുതരാം. അപ്പം നാന്നൂറ് പറഞ്ഞ സാധനത്തിന് ചിലപ്പോൾ അത് ഫ്രണ്ടിൽ ഇരുന്നൂറ് രൂപയ്ക്ക് കിട്ടും. അതുകൊണ്ട് ഇങ്ങനെ നോക്കി നോക്കി അടക്കും. നമ്മൾ ആദ്യം തന്നെ ചാടിക്കയറി എടുക്കരുത് കേട്ടോ. കാര്യം രണ്ട് മൂന്ന് സ്ഥലത്ത് നോക്കിയിട്ട് മാക്സിമം റേറ്റ് കുറച്ച് തന്നെ ഇവിടുന്ന് സാധനം മേടിക്കണം. പിന്നെ ഇവിടുന്ന് ഈ ഒരു ബിൽഡിംഗ് ഉണ്ടോ, നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് കയറാം. അതിൻ്റെ മേളിലൊക്കെ ആളുകൾ കയറി ഇരിക്കുന്ന കാണുന്നുണ്ട്. അവിടെ ടിക്കറ്റ് എടുക്കണമെന്ന് തോന്നുന്നു. ഞാൻ അവിടെ ചെന്നിട്ട് അതിൻ്റെ ടിക്കറ്റിൻ്റെ റേറ്റൊക്കെ കറക്റ്റ് പറഞ്ഞുതരാം. ഇത് കണ്ടോ, അതിൻ്റെ മേളിലൊക്കെ ആൾ കയറി ഇരുന്ന് ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട്. നല്ല വ്യൂ ആയിരിക്കും അതിൻ്റെ മേളിൽ കയറി കഴിയുമ്പോൾ. പിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നു കഴിയുമ്പോൾ ഇഷ്ടം പോലെ നമ്മുടെ ലേഡീസിൻ്റെ ബാഗിൻ്റെ കളക്ഷനുണ്ട്. ഇതൊക്കെ വില പേശി എടുത്തു കഴിഞ്ഞാൽ നല്ല ലാഭമുള്ള പരിപാടിയാണ്. ഞാൻ കൂടെ ഒരു പോലീസ് വണ്ടി പോയിട്ടില്ലേ, ഈ ആളുകളെല്ലാം കച്ചവടക്കാരെല്ലാം ഇങ്ങനെ സൈഡിലോട്ട് വലിച്ച് അവർക്ക് വഴി കൊടുത്തു കേട്ടോ. അതിങ്ങോട്ട് വന്നു കഴിയുമ്പോഴാണ് ഞാൻ പറഞ്ഞത് നമ്മുടെ ഗ്ലാസിൻ്റെ, ഞാൻ ഇവിടുന്ന് ഇങ്ങനെയുള്ള കടയിൽ നിന്നല്ല മേടിച്ചത്, മറ്റേ ആൾ കൈ പിടിച്ചുകൊണ്ട് നടക്കത്തില്ലേ കുറേ ഗ്ലാസ്, അവരുടെ കയ്യിൽ നിന്നാണ് വില പേശി മേടിച്ചത്. ഇവിടെ വന്നു കഴിയുമ്പോൾ വേണ്ട. പിന്നെ ഈ നമ്മുടെ ഫാൻസി വാച്ചുകൾ അങ്ങനെയുള്ള ഐറ്റംസൊക്കെ ഉണ്ട്. ഈ ഇരിക്കുന്ന ബാഗൊക്കെ നല്ല ബാഗാണ് കേട്ടോ, കൊള്ളാം, എനിക്കിഷ്ടപ്പെട്ടു. പിള്ളേരൊക്കെ ആയിട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ മൊത്തം കയറി നടന്ന് നിരങ്ങി കാണാനുള്ളതുണ്ട്. പിന്നെ ഇവിടെ വരുന്നവരുടെ ഒരു പ്രത്യേക ശ്രദ്ധയ്ക്ക് നിങ്ങളിത് കാണാനാണെങ്കിലും മാക്സിമം ഉച്ചയ്ക്ക് ശേഷം ഒരു നാല് മണിക്ക് ശേഷം ഇറങ്ങുന്നതായിരിക്കും നല്ലതെന്നാണ് എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ. ഫൈനലി ഞാൻ ഈ കാണുന്ന ചാർമിനാറിൻ്റെ അകത്തോട്ട് കയറാൻ പോവാ കേട്ടോ. ഹൈദരാബാദിൽ നിന്ന് പണ്ട് പ്ലേഗ് നിർമ്മാർജ്ജനം ചെയ്തതിൻ്റെ ഓർമ്മയ്ക്കായിട്ട് ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒന്നില് നിർമ്മിച്ചതാണ് ഈ ചാർമിനാർ. ഞാൻ ക്യാമറ വൈഡിട്ട് അത്യാവശ്യം ദൂരത്ത് നിന്നിട്ടാണ് ഈ വീഡിയോ പിടിക്കുന്നത്, എന്നാലും ഫ്രെയിമിൽ ഇത് ഫുള്ള് കാണുന്നില്ല കേട്ടോ, അത്രയും വലുതാണ്. നമുക്കിതിൻ്റെ മേളോട്ട് കയറാൻ ഒരാൾക്ക് വരുന്നത് ഇരുപത്തിയഞ്ച് രൂപയാണ്. അതുപോലെ തന്നെ വലിയ ബാഗുകളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ അടുത്ത് ക്ലോക്ക് റൂമുണ്ട്, അവിടെ കൊണ്ട് ഒരു മണിക്കൂർ മുപ്പത് രൂപക്ക് വെച്ചതിന് ശേഷം മാത്രമേ ഇതിൻ്റെ അകത്തോട്ട് കയറ്റത്തുള്ളൂ കേട്ടോ. ഈ ചാർമിനാർ എന്നുള്ള പേര് കൊണ്ട് ഇവർ ഉദ്ദേശിക്കുന്നത് നാല് മിന്നാരങ്ങളുള്ള ഒരു ഗോപുരം എന്നാണ്. നമുക്ക് എന്തായാലും നേരെ ഇനി ഇതിൻ്റെ അകത്തോട്ട് കയറാം. അവിടെ നിന്നുള്ള വ്യൂ എന്തായാലും നല്ല അടിപൊളി ഒരു വ്യൂ ആയിരിക്കും. നമ്മൾ ഇതിൻ്റെ അകത്തോട്ട് കയറുമ്പോൾ ഇവിടെ ഇങ്ങനെ സെക്യൂരിറ്റികളുണ്ട്. അവർ വലിയ ബാഗാണോ, വലിയ ബാഗും ചെറിയ ബാഗും കയറ്റി, എന്നാൽ പിന്നെ ഉള്ള ബാഗുകളെല്ലാം നിരോധിച്ച് കയറ്റിയാൽ പോരെ, ചെറിയ ബാഗ് കൊണ്ടുപോകും. ഇവരെന്താണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നതെന്ന് മനസ്സിലാവുന്നില്ല. ഇവിടെ നിന്ന് നോക്കുമ്പോൾ തന്നെ നല്ല അടിപൊളി സ്ട്രക്ചർ ആട്ടോ.
ആ ഇവിടെ നിങ്ങോട്ട് വന്നു കഴിയുമ്പോൾ റൈറ്റ് സൈഡിലാണ് ടിക്കറ്റ് കൗണ്ടർ. ഇതാണ് ടിക്കറ്റ്, ഇരുപത്തിയഞ്ച് രൂപ കണ്ടോ. ഇതിൻ്റെ അകത്തോട്ട് കയറി കഴിയുമ്പോൾ തന്നെ നല്ല രസമാണ്. ഇവിടെ നല്ല തണുത്ത കാറ്റാണ്. പക്ഷേ ഇവിടെ ഇങ്ങനെ ക്യൂ നിന്നിട്ട് വേണം അകത്തോട്ട് കയറാൻ. അതിൻ്റെ അകത്തോട്ട് കയറി കഴിയുമ്പോൾ ഇവിടെ ഒരു ലോക്കറൊക്കെ വെച്ചിട്ടുണ്ട്. സ്റ്റെപ്പാട്ടോ, എൻ്റെ പൊന്നോ, കറക്റ്റ് ഒരാൾക്ക് പോകാനുള്ള വീതിയുള്ളു. എൻ്റെ പൊന്നോ, ഇങ്ങനെ കയറി കയറി ഏകദേശം മേളിലെത്തിയിട്ടുണ്ട്. ആ ഇവിടുന്ന് നോക്കിക്കഴിയുമ്പോൾ അയ്യോ താഴത്തോട്ടുള്ള വ്യൂ ഇതാണ് കേട്ടോ. എന്ത് രസമാണ് നമുക്ക് ഹൈദരാബാദ് ഇങ്ങനെ ഫുള്ള് കാണാം. അവിടെ നിന്ന് ഇപ്പുറത്തോട്ട് വന്നു കഴിയുമ്പോൾ ഇങ്ങനെയാണ് സെയിം. ആ ഈ ഭിത്തിയൊക്കെ കൊള്ളാം. ആ ഇവിടെ ഇതിൻ്റെ അകത്തുനിന്ന് നമുക്ക് അകത്തോട്ടൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നല്ല രസം. അവിടെ നേരെ താഴത്തോട്ട് കാണാം, അത് കാണാം നമുക്ക്. ഇവിടെ മെയിനായിട്ട് ഈ മേളിൽ നിന്നുള്ള വ്യൂ തന്നെ കേട്ടോ ഇവിടുത്തെ മെയിൻ അട്രാക്ഷൻ. ഇത് നോക്കിക്കേ, നമ്മളിപ്പോൾ നടന്നു വന്ന ആ മാർക്കറ്റ് ഫുള്ള് ഇവിടെ കാണാം. ഇവിടെ പെയിൻ്റ് അടി നടക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ ഇങ്ങനെ കമ്പി വെച്ചൊക്കെ കെട്ടി വെച്ചിരിക്കുന്നത് അവർക്ക് പണിക്കാർക്ക് കയറി പെയിൻ്റ് അടിക്കാൻ. അപ്പുറത്തോട്ട് നോക്കുമ്പോൾ അവിടെ ഒരു പള്ളിയാണ് കേട്ടോ. നമുക്ക് പറ്റുവാണെങ്കിൽ അവിടെ കൂടെ പോകാം. എനിക്ക് ഈ മാർക്കറ്റിൻ്റെ ഈ ഒരു വ്യൂ ഇവിടെ നിന്ന് കാണാൻ എന്ത് രസമെന്ന് അറിയോ? നോക്കിക്കേ, ബസ് വളഞ്ഞ് വരുന്നിടത്തു നിന്നാണ് മാർക്കറ്റിൻ്റെ ഉള്ളിലോട്ട് കയറിയത്. അവിടെ നിന്ന് നടന്ന് നേരെ ഇവിടെ കൂടെയൊക്കെ ഇങ്ങനെ നടന്ന് ഇതിൻ്റെ ഉള്ളിലോട്ട് കയറി. ഇതിൻ്റെ ഇവിടെ നമുക്ക് താഴത്തോട്ടുള്ള വ്യൂ എന്താണെന്ന് നോക്കാം. ഇതും കൊള്ളാം കേട്ടോ. ഓക്കെ, കയറി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് നാല് സൈഡിലെ മാർക്കറ്റിൻ്റെ നാല് സൈഡിലെ വ്യൂ ഇവിടുന്ന് കാണാം. പിന്നെ അങ്ങോട്ടൊക്കെ പക്ക സിറ്റി ആട്ടോ ദൂരെ കാണുന്നത്. ഇവിടുന്ന് കുറച്ച് നേരം മാർക്കറ്റൊക്കെ കണ്ടതിന് ശേഷം ഞാനിവിടെ നേരെ താഴത്തോട്ട് ഇറങ്ങാം. താഴത്തോട്ട് ഇറങ്ങാനാണ് ഏറ്റവും വലിയ തിരക്ക്. കയറുന്ന ഇതിൻ്റെ കിഴക്ക് വശത്തോടെയും തിരിച്ചിറങ്ങുന്ന പടിഞ്ഞാറ് വശത്തോടെയും. കാര്യം ഒരേ ടൈമിൽ ഒരാൾക്ക് മാത്രമേ ഇവിടെ കൂടെ ഇറങ്ങിപ്പോകാനും കയറി വരാനും പറ്റത്തുള്ളൂ. അതുകൊണ്ട് ഇറങ്ങി പോകുന്നിടത്തുനിന്ന് കയറി വരാനും പറ്റത്തില്ല, വരുന്നിടത്തുനിന്ന് ഇറങ്ങി പോകാനും പറ്റത്തില്ല. നിങ്ങൾ ഈ വീഡിയോയിൽ കാണുമ്പോൾ ഭയങ്കര സിമ്പിളാണെന്ന് തോന്നുമെങ്കിലും ഈ സ്റ്റെപ്പ് ഇറങ്ങുന്നത് ഭയങ്കര റിസ്ക്കുള്ള പരിപാടി കേട്ടോ. കാര്യം നല്ല തെന്നലുണ്ട്. ഞാനിങ്ങനെ ഇവിടുന്ന് താഴത്തോട്ട് ഇറങ്ങി ആ ഇവിടെ ഇറങ്ങിക്കഴിയുമ്പോൾ പഴയ സ്ഥലത്ത് തന്നെ നമ്മളെത്തി. ഇവിടെ നിന്നുള്ള നല്ല ഫോട്ടോയൊക്കെ എടുക്കാൻ പറ്റിയ ഒരു സ്ഥലമാട്ടോ ഇത്. ഞാൻ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് കുറച്ച് സാധനങ്ങൾ മേടിക്കാനുള്ളതുകൊണ്ട് സെയിം മാർക്കറ്റിൻ്റെ അങ്ങോട്ട് തന്നെ വന്ന് പിന്നെ ഞാൻ ആ നേരത്തെ മേളിൽ നിന്നിപ്പോൾ ഒരു പള്ളിയുടെ അത് കാണിച്ചു തന്നില്ലേ, അതും കൂടെ ജസ്റ്റ് നിങ്ങളൊന്ന് കാണിച്ചു തരാം. അതിൻ്റെ അകത്തോട്ടൊന്നും കയറുന്നില്ല, അതിൻ്റെ ഫ്രണ്ടിൽ നിന്നിട്ടുള്ള വ്യൂ കുറച്ച് കാണിച്ചു തരാം. നമ്മൾ മേളിൽ നിന്ന് കണ്ട പള്ളിയാണ് ഇവിടെ നേരെ ഈ പടിഞ്ഞാറ് വശം കാണുന്നത്. ഇനി ഇങ്ങോട്ട് വരാൻ നമുക്ക് എൻട്രൻസിൻ്റെ അവിടെ പോലീസുകാർ ഇരിപ്പുണ്ടെങ്കിലും വലിയ ചെക്കിങ് ഒന്നുമില്ല, ജസ്റ്റ് നോക്കി നോക്കി വരുത്തേ ഉള്ളൂ. പക്ഷേ ഇത് കണ്ടോ, ഈ എന്ത് രസം നോക്കി. എല്ലാവരും ഇതേപോലെ പ്രാവിനെ ഓടിച്ചിട്ട് ഫോട്ടോയും വീഡിയോ ഒക്കെ എടുക്കും കേട്ടോ. ഇവിടെ ബാങ്ക് വിളിച്ചു കഴിഞ്ഞപ്പം എല്ലാ പ്രാവുകളും നേരെ പള്ളിയുടെ അങ്ങോട്ട് ഓടിപ്പോയി കേട്ടോ. ഇത്ര നേരം ഫുള്ള് ഇവിടെ പ്രാവായിരുന്നു. ആ ബാങ്ക് വിളി അങ്ങോട്ട് തുടങ്ങി കഴിഞ്ഞപ്പോൾ എല്ലാ പ്രാവും അങ്ങോട്ട് പറന്നുപോയി. ഇവിടെ ഇടയ്ക്കൂടെ ഇതേപോലെ പോലീസ് വണ്ടി പോവും, നമ്മുടെ ആംബുലൻസ് ഒക്കെ പോകുന്ന അതേ സൗണ്ടായി ഇവരും വിട്ട് പോകുന്നത്. അവിടെ നിന്ന് വന്നപ്പോൾ ചെറിയൊരു ബാഗുമായിട്ട് വന്ന ഞാനിപ്പോൾ ഈ ഇത്രയും വലിയ ബാഗുമായിട്ടാണ് കേട്ടോ പോണത്. ഈ ബാഗ് എനിക്ക് അവസാനം ഇരുന്നൂറ്റി അമ്പത് രൂപ തന്നെ കിട്ടി. ആദ്യം ഒരു സ്ഥലത്ത് ചെന്നപ്പോൾ മുന്നൂറ് പറഞ്ഞു, പിന്നെ പറഞ്ഞ് പറഞ്ഞ് ഇരുന്നൂറ്റി അമ്പതിന് ഈ ബാഗ് മേടിച്ചു കേട്ടോ. പുറത്തോട്ട് നമ്മൾ പോകുന്നതിൻ്റെ എൻട്രൻസിൻ്റെ അവിടം വരെ ഫുള്ള് കടകളാണ്. അവിടെ നിന്ന് തിരിച്ച് നടന്ന് ഇവിടം വരെ എത്തിയപ്പോൾ കണ്ട ഇനി അങ്ങോട്ട് ഓട്ടോയും ബൈക്കും കാറും എല്ലാവരും കൂടെ ഹോൺ അടിക്കുന്ന ഭയങ്കര സൗണ്ടാണ്. ഇവിടെ ഉള്ളവർ ഏറ്റവും വലിയൊരു പ്രശ്നമായിട്ട് എനിക്ക് തോന്നി ആ ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ, ഭയങ്കര ഹോണടിയാണ്. ഇതുണ്ട് നമ്മുടെ അടുത്ത പോലെ തന്നെ ഒരു സോഡ സർബത്ത്, പക്ഷേ സോഡ ഇവിടെ ലൈവായിട്ട് അടിച്ചിട്ടാണ് ഇവർ ചെയ്യുന്നത്. സംഭവം ഇത് കൊള്ളാം കേട്ടോ, എനിക്ക് കരിമ്പിൻ ജ്യൂസിനേലും ഇഷ്ടപ്പെട്ടു. ഗ്ലാസ് തിരിച്ച് കളയുന്നതിന് മുമ്പ് തന്നെ പുള്ളി ഓടിക്കളഞ്ഞ്. ഇതാദ്യം കൊണ്ട് വിടണം. അങ്ങനെ ചാർമിനാർ മാർക്കറ്റിനോട് ഇവിടെ പറഞ്ഞ് ഞാൻ നേരെ എൻ്റെ റൂമിലോട്ട് പോകണ സുഹൃത്തുക്കളെ. ഇതാണ് ഞാൻ ഇന്നലെ താമസിച്ച എൻ്റെ റൂം, ഹോട്ടൽ നവഭാരത്. ഇത് നമ്മുടെ പാരഡൈസ് മെട്രോ സ്റ്റേഷൻ്റെ അടുത്ത് തന്നെ കേട്ടോ. അത്യാവശ്യം നല്ല നീറ്റായിട്ടുള്ളൊരു എ സി റൂമാണിത്. ഇവിടെ വിൻഡോ എ സി ആണ് വരുന്നത്. എന്നാലും കൂളിംഗ് ഒക്കെ അത്യാവശ്യം പെട്ടെന്ന് തന്നെ റൂം ഫുള്ളാവുന്നുണ്ട്. ഫൈനലി ഞാനങ്ങനെ കുളിച്ച് ഫ്രഷായി ഫുഡൊക്കെ കഴിച്ച് റൂമിൽ വന്ന് ഇവിടെ എന്ത് കണ്ടോ എൻ്റെ പാക്കിംഗ് ഒക്കെ കഴിഞ്ഞു. ഞാൻ ആ മേടിച്ച ബാഗില്ല, അതിൻ്റെ അകത്ത് ഞാൻ കൊണ്ടുവന്ന ബാഗെല്ലാം ഉൾപ്പെടെ കയറ്റി ഇതേപോലെ ഒരു താഴൊക്കെ മേടിച്ച് പൂട്ടി വെച്ചു. ഇനി ഇതിവിടെ റിസപ്ഷനിൽ ഏൽപ്പിച്ചിട്ട് ഞാൻ ഇനി പോകുന്നത് ടൈം ബൂങ് എന്ന് പറഞ്ഞൊരു സ്ഥലത്തേക്കാണ്. അപ്പം എൻ്റെ ട്രെയിൻ ലേറ്റായതുകൊണ്ട് തന്നെ ഒരു സ്ഥലം കൂടെ കാണാനുള്ള ഓപ്ഷനുണ്ട്. അപ്പോൾ അതും കൂടെ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഞാൻ അവിടെ നിന്ന് ഓട്ടോ എടുത്ത് ടൈം ബോണ്ടിലേക്ക് പോവാ കേട്ടോ. ഫൈനലി ഞാനങ്ങനെ ടൈം ബോണ്ടിൻ്റെ അവിടത്തെ ഈ ബിൽഡിങ്ങിൻ്റെ അവിടെ നിന്ന് റിഫ്ലക്റ്റ് ചെയ്യുന്നുണ്ടോ, എന്ത് രസമല്ലേ. ഫുള്ള് ഗ്ലാസ് ആണേ. പിന്നെ ചുറ്റുമുള്ള റോഡും എല്ലാം നമുക്കിങ്ങനെ അടിപൊളിയായിട്ട് കാണാം അതിൽ നിന്ന് റിഫ്ലക്റ്റ് ചെയ്തിട്ട്. അവിടുന്ന് നേരെ അതിൻ്റെ ഓപ്പോസിറ്റ് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റുന്ന ഇവിടെ സെക്രട്ടേറിയറ്റ് മന്ദിരമാണ്. എൻ്റെ പൊന്നോ, ഇതൊക്കെ ലൈറ്റപ്പ് ചെയ്തിട്ടേ ഒരു രക്ഷയില്ല, എന്ത് ലുക്കാന്നറിയോ. നിങ്ങൾക്ക് നൈറ്റ് ടൈമിൽ വന്ന് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയ അടിപൊളി ഒരു പ്ലേസ് ആട്ടോ ഇത്. അതിൻ്റെ ഏകദേശം നടുക്കെത്തിയിട്ട് നമുക്ക് ഞാൻ നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് കാണിച്ചു തരാം അവിടുത്തെ ആ ഒരു വ്യൂ. അല്ല അടിപൊളിയാട്ടോ, ഒന്നും പറയാനില്ല. ആ ഇപ്പോൾ ഓക്കെ. ഇത് നോക്കിക്കേ, എന്ത് ലൈറ്റ് സെറ്റപ്പാന്ന് നോക്കിക്കേ, കൊള്ളാം അല്ലേ. നമ്മുടെ അവിടെ തിരുവനന്തപുരത്തൊക്കെ സെക്രട്ടേറിയറ്റിൽ ഇതേപോലെ ലൈറ്റൊക്കെ ചെയ്തിടുവാണെങ്കിൽ ഒരു ഒരു മെയിൻ ഒരു ടൂറിസ്റ്റ് പോയിന്റ് ഒക്കെ ആയിട്ട് മാറും. രാത്രി ഇതേപോലെ വരുന്നവർക്ക് അവിടെ നിന്ന് ഇതേപോലെ നൈറ്റ് ഒരു സ്ട്രീറ്റ് ഫുഡും അങ്ങനെയൊക്കെ വെച്ച് കഴിഞ്ഞാൽ എന്ത് അടിപൊളിയായിരിക്കും എന്നാലോചിച്ച് നോക്കിയേ. അവിടെ നിന്ന് നടന്ന് കുറച്ചുകൂടെ ഫ്രണ്ടിലേക്ക് വന്നു കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ ഇവിടെ ഒരു പാർക്കുണ്ട് കേട്ടോ. ഇതിൽ കയറാനായിട്ട് വലിയവർക്ക് ഇരുപതും പിള്ളേർക്ക് പത്ത് രൂപയാണ്. ഞാനിപ്പോൾ ഇവിടെ കുറച്ച് നേരം എക്സ്പ്ലോർ ചെയ്തതിന് ശേഷം ഇനി നേരെ തിരിച്ച് റെയിൽവേ സ്റ്റേഷനിലേക്ക് പോവുക. പോകുന്ന വഴിക്ക് ബാഗൊക്കെ എടുത്തിട്ട് വേണം പോകാൻ. പിന്നെ അതുകൂടാതെ രാത്രിയിലത്തേക്കുള്ള ഫുഡും ഇടയ്ക്ക് വെച്ച് മേടിക്കണം. അപ്പോൾ നേരെ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ട് കാണാം. ഞാൻ അവിടുന്ന് ബാഗൊക്കെ എടുത്ത് ഫൈനലി സെക്കന്ദരാബാദ് റെയിൽവേ സ്റ്റേഷനിലെത്തി. റെയിൽവേ സ്റ്റേഷനിലെത്തിയപ്പോൾ തിരക്ക് കണ്ടോ, എൻ്റെ പൊന്നോ. എൻ്റെ ട്രെയിൻ റീഷെഡ്യൂൾ ചെയ്താ പത്ത് നാൽപ്പതിന്. അതുകൊണ്ട് തന്നെ പ്ലാറ്റ്ഫോം ഇതുവരെ അനൗൺസ് ചെയ്തിട്ടില്ല. പത്ത് മണിക്ക് ശേഷം അനൗൺസ് ചെയ്യത്തുള്ളവർ. സമയം ഇപ്പോൾ പത്ത് പതിനഞ്ചായി. എൻ്റെ ട്രെയിൻ ഇതുവരെ ഏത് പ്ലാറ്റ്ഫോമിലാണെന്ന് പോലും അനൗൺസ് ചെയ്തിട്ടില്ല. അങ്ങനെ ഇത് കണ്ടോ, പത്തരയപ്പോൾ എൻ്റെ വണ്ടി പ്ലാറ്റ്ഫോം നമ്പർ സിക്സിൽ പിടിച്ചിരിക്കുകയാണ്. ഇതാണ് train number zero seven one nine three, Secunderabad നിന്നും കൊല്ലം വരെ പോകുന്ന സ്പെഷ്യൽ ട്രെയിൻ ആട്ടോ ഇത്. ഇതിൽ എ വണ്ണിലാണ് എൻ്റെ സീറ്റ്. ഇല്ല, ഞാനങ്ങനെ എൻ്റെ സീറ്റിലെത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഈ കാണുന്ന എ വണ്ണിലെ പത്തൊമ്പത് ഈ ലോവർ ബർത്താണ് എൻ്റെ സീറ്റ്. ഹൈദരാബാദിൻ്റെ വിശേഷങ്ങളായിട്ടുള്ള ഈ ചെറിയ വീഡിയോ ഞാനിവിടെ കൊണ്ട് നിർത്തും കേട്ടോ. ഇനിയിപ്പം രാത്രി നേരെ ഫുഡ് കഴിച്ചിട്ട് ഉറങ്ങാൻ പോവാണ്. അടുത്ത ദിവസം അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുമ്പോൾ ടാറ്റാ, ബൈ ബൈ.